എന്താണ് റൂട്ട് കനാൽ ചികിത്സ? ഡോക്ടർ സൗമ്യ എസ് സംസാരിക്കുന്നു.
നമ്മളിൽ ചിലരെങ്കിലും കേട്ടിട്ടുള്ള വാക്കാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് അഥവാ ആർ സി ടി. ഈ ചികിത്സയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. എന്താണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്? പല്ലിലെ കേട് ഉള്ളിലോട്ടെത്തി ഞരമ്പിനെ ബാധിക്കുകയോ എന്തെങ്കിലും ക്ഷതം, അതായത് പല്ലിടിച്ചു വീഴുകയോ മറ്റോ കാരണത്താൽ പല്ല് നിർജീവമാകുകയോ ചെയ്താൽ പല്ലെടുക്കാതെ പല്ലിനെ നമ്മുടെ വായിൽ തന്നെ നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്. പല്ലിന്റെ പുറത്തു കാണുന്ന വെളുത്ത പാളിയാണ് ഇനാമൽ. പല്ലിലെ പോട് ഇനാമലിലെത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല. എന്നാൽ അത് രണ്ടാമത്തെ പാളിയിൽ എത്തുമ്പോൾ പുളിപ്പ് അനുഭവപ്പെടുന്നു. ഈ സമയത്ത് സാധാരണ രീതിയിൽ അടച്ച് സംരക്ഷിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഇത് മൂന്നാമത്തെ പാളിയായ പൾപ്പ്, അതായത് രക്തക്കുഴലുകളും ഞരമ്പുകളും ഉള്ള സ്ഥലത്തെ ബാധിക്കുന്നു. ഇത് പല്ല് വേദനയ്ക്ക് കാരണമാകുന്നു. ഈ അവസ്ഥയിലാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്. കേടുബാധിച്ച സ്ഥലത്തുകൂടെ വേരുകളിലെ അണുക്കളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുന്നു. അതിനുശേഷം ശരീരത്തിന് ഹാനികരമല്ലാത്ത ഒരു വസ്തു ഉപയോഗിച്ച് വേരുകളും കേടുവന്നു നഷ്ടമായ മേൽവശവും അടച്ചുവെക്കുന്നു. ഇത് അണുബാധയുടെ തോതനുസരിച്ച് ഒന്നു മുതൽ മൂന്ന് വരെ, ചില സമയങ്ങളിൽ അതിൽ കൂടുതലോ തവണയായാണ് പൂർത്തീകരിക്കാൻ സാധിക്കുക. എന്നാൽ ഈ ചികിത്സ നീട്ടിക്കൊണ്ടുപോകുന്ന പക്ഷം അണുബാധ പല്ലിന്റെ വേരിൽ നിന്നും താഴോട്ടിറങ്ങി മോണയെയും താടിയെല്ലിനെയും ബാധിക്കുക വഴി മോണയിൽ നീരായും ചെവിവേദന, താടിയെല്ലിലെ വേദന എന്നിവയായും പരിണമിക്കുന്നു. ഈ അവസ്ഥയിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിന്റെ കൂടെ മോണയുടെയും അനുബന്ധ ഘടനകളുടെയും ചികിത്സ കൂടി ചെയ്താലേ പല്ലിനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇനി റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ വേദനിക്കുമോ? പല്ലും അനുബന്ധ ഭാഗങ്ങളും മാത്രം മരവിപ്പിച്ചാണ് ഈ ചികിത്സ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേർക്കും വലിയ പ്രശ്നങ്ങൾ കാണാറില്ല. ദീർഘകാലം നിന്നിരുന്ന അണുബാധ കാരണം ചികിത്സയ്ക്കിടയിൽ വരുന്ന വേദനയും നീരും മരുന്നുകൾ കഴിക്കുക വഴി നിയന്ത്രിക്കാവുന്നതാണ്. ഓരോ പല്ലുകളും വ്യത്യസ്തമാണ്. പല്ലുകളുടെ ഘടനയ്ക്കനുസരിച്ച് ചികിത്സാ സമയത്തിലും രീതികളിലും ചെറിയ വ്യതിയാനങ്ങൾ വന്നേക്കാം. ഇനി എന്താണ് ക്രൗൺ അഥവാ ക്യാപ്പ്? റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്ത പല്ല് നിർജീവമാണ്. കൂടാതെ ഒരു ഭാഗം പല്ല് കേടുവന്ന് നഷ്ടമാവുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ശക്തിയായി കടി പറ്റിയാൽ പല്ല് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് തടയാനായി പല്ലിന്റെ ചുറ്റുമുള്ള വളരെ കുറച്ചു ഭാഗം നീക്കം ചെയ്ത് നല്ല ബലമുള്ള വസ്തു ഉപയോഗിച്ച് ഒരു ആവരണം പല്ലിൽ സംയോജിപ്പിക്കുന്നു. അതാണ് ക്രൗൺ അഥവാ ക്യാപ്പ്. ഈ ക്രൗൺ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഇൻലേ, ഓൺലേ എന്നിവയും പല്ലിന്റെ ബലം കൂടെ കണക്കാക്കി പരിഗണിക്കാവുന്നതാണ്.
ഈ ആവരണം ഇപ്പോൾ പല രീതികളിൽ ലഭ്യമാണ്. മെറ്റൽ ഉപയോഗിച്ചുള്ളതും പല്ലിന്റെ നിറത്തിലുള്ളതും പൂർണ്ണമായും നമ്മുടെ ബാക്കിയുള്ള പല്ലുകളുമായി യോജിച്ചു നിൽക്കുന്ന ക്രൗണുകളും ഇന്ന് ലഭ്യമാണ്. എപ്പോഴൊക്കെ റൂട്ട് കനാൽ ചികിത്സ തേടണം? ഒന്ന്, ആദ്യം പറഞ്ഞതുപോലെ പല്ലിലെ പോട് കൃത്യസമയത്ത് അടച്ചുവെക്കാത്ത പക്ഷം ഞരമ്പിലെത്തി വേദനയും നീരുമൊക്കെ വരുമ്പോൾ റൂട്ട് കനാൽ ചികിത്സ ആവശ്യമായി വരുന്നു. രണ്ട്, ക്ഷതമേറ്റ പല്ലുകൾ. കുട്ടികളിൽ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന പല്ലുപൊട്ടലുകൾ, റോഡ് അപകടങ്ങളിൽ വരുന്ന മുതിർന്നവരിലുള്ള പല്ലുപൊട്ടലുകൾ, മുൻവശത്തെ പല്ലുകൾ ഉപയോഗിച്ച് സ്ഥിരമായി എന്തെങ്കിലും വസ്തുക്കൾ കടിക്കുമ്പോൾ ഉണ്ടാകുന്ന പല്ലിലെ പൊട്ടലുകൾ. ഈ സാഹചര്യങ്ങളിൽ ക്ഷതത്തിന്റെ വ്യാപ്തി കൂടി കണക്കിലെടുത്ത് റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് സംരക്ഷിക്കാൻ സാധിക്കും. ചെറിയ പൊട്ടലുകൾ സാധാരണ രീതിയിൽ അടച്ചുവെക്കാൻ സാധിക്കും. എന്നാൽ ഇത് പല്ലിന്റെ അകത്തെ പാളിയായ പൾപ്പിൽ എത്തുമ്പോഴാണ് റൂട്ട് കനാൽ ചികിത്സ ആവശ്യമായി വരുന്നത്. മൂന്നാമതായി, നിറവ്യത്യാസമുള്ള പല്ലുകൾ. ചില സന്ദർഭങ്ങളിൽ പല്ലിടിച്ചു വീഴുമ്പോൾ പല്ലു പൊട്ടണമെന്നില്ല. എന്നാൽ ഇത് പല്ലിന് ചുറ്റുമുള്ള മോണയെയും അനുബന്ധ ഘടനകളുടെയും ക്ഷതത്തിന് കാരണമാകാം. ഇത് വർഷങ്ങൾക്ക് ശേഷം പല്ലിലെ നിറവ്യത്യാസമായോ അല്ലെങ്കിൽ വേരിന്റെ അടുത്ത് മോണയിൽ നീരോ പഴുപ്പോ ആയി പ്രതിഫലിക്കാം. നിറവ്യത്യാസം മഞ്ഞയിൽ നിന്നും കൂടി ചാരനിറവും പിന്നീട് കറുപ്പും ആയേക്കാം. സാധാരണയായി മുൻവശത്തെ പല്ലുകളിലാണ് ഇത് കാണുക. റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് ക്യാപ്പ് ഇടുക വഴി ഇത് ശരിയാക്കി എടുക്കാം. നാല്, നഷ്ടപ്പെട്ട പല്ലിന്റെ സ്ഥാനത്ത് സ്ഥിരമായ വെപ്പുപല്ല് വെക്കുമ്പോൾ ചില രീതികളിൽ അടുത്തുള്ള പല്ലുകൾ കൂടി ആവരണമായി ക്യാപ്പ് വയ്ക്കേണ്ടി വരുന്നു. ഈ സന്ദർഭത്തിലും പല്ലുകൾക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്യേണ്ടി വന്നേക്കാം. അഞ്ചാമതായി, തേയ്മാനം വന്ന പല്ലുകൾ. പല്ലിന്റെ പാളികൾ പ്രായമാകുമ്പോഴും പല്ലിരുമുന്ന ശീലം കാരണമൊക്കെ നഷ്ടമായേക്കാം. ഇത് പല്ല് പുളിപ്പിന് ഇടയാക്കുന്നു. ഈ സാഹചര്യം രൂക്ഷമാവുമ്പോൾ പല്ലിനെ നിർജീവമാക്കി സംരക്ഷിക്കാനും വേദന ശമനത്തിനും റൂട്ട് കനാൽ ചികിത്സ നിർദ്ദേശിച്ചു വരുന്നു. അടുത്തതായി മോണരോഗങ്ങൾ. മോണയിലെ അണുബാധ രൂക്ഷമാവുമ്പോൾ അത് പല്ലിന്റെ വേരുവഴി പല്ലിന്റെ അകത്ത് പ്രവേശിക്കുകയും പല്ലുവേദനയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ മോണ ചികിത്സയ്ക്കൊപ്പം റൂട്ട് കനാൽ ചികിത്സ കൂടി ആവശ്യമായി വരുന്നു. അടുത്തതായി പല്ലിലെ വിള്ളലുകൾ. നല്ല കട്ടിയുള്ള എന്തെങ്കിലും കടിക്കുമ്പോൾ ചിലപ്പോൾ പല്ലുകളിൽ ചെറിയ വിള്ളലുകൾ അഥവാ ക്രാക്സ് രൂപപ്പെട്ടേക്കാം. ചെറിയ വിള്ളലുകളാണെങ്കിൽ റൂട്ട് കനാൽ ചികിത്സ വഴി പല്ലിനെ സംരക്ഷിച്ചു നിർത്താൻ സാധിക്കും. ഇനി റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിന്റെ വിജയത്തിനെ ബാധിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നൂതന സംവിധാനങ്ങളുടെ സഹായത്തോടെ വളരെ സൂക്ഷ്മമായി ചെയ്യുന്ന ചികിത്സാവിധിയാണിത്. എന്നാൽ ചില ഘടകങ്ങൾ ഇതിന്റെ വിജയത്തിനെ ബാധിക്കുന്നു. കാലങ്ങളായി നീണ്ടുനിൽക്കുന്ന അണുബാധയെ അപേക്ഷിച്ച് കൃത്യസമയത്ത് ചെയ്യുന്ന ചികിത്സ കൂടുതൽ ഫലം കാണുന്നു. അതുകൊണ്ട് തന്നെ വേദന വരുമ്പോൾ വേദന സംഹാരി കഴിച്ച് ചികിത്സ നീട്ടിവെക്കാതിരിക്കുക. മോണയുടെയും ചുറ്റുമുള്ള എല്ലിന്റെയും ആരോഗ്യമില്ലായ്മ വീണ്ടും ഒരു പല്ലിന്റെ അണുബാധയ്ക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ അവയുടെ ആരോഗ്യം ഉറപ്പുവരുത്തുക. ചികിത്സാ സമയങ്ങളിൽ, അതായത് ക്യാപ്പ് ഇടുന്നതുവരെ അധികം കട്ടിയുള്ള ഭക്ഷണങ്ങൾ ആ പല്ലുപയോഗിച്ച് കഴിക്കാതിരിക്കുക. ശക്തമായ ബലം മൂലം പല്ല് പൊട്ടാതെ ശ്രദ്ധിക്കുക.
ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കൃത്യമായി കഴിക്കുക. അണുബാധ കൂടുതലുള്ള സാഹചര്യത്തിലാണ് ആന്റിബയോട്ടിക്സ് അടക്കമുള്ള മരുന്നുകൾ ആവശ്യമായി വരുന്നത്. റൂട്ട് കനാൽ ചികിത്സ കഴിഞ്ഞതിനു ശേഷം വലിയ കാലതാമസമില്ലാതെ ക്യാപ്പ് ഇടുന്നതാണ് ഉത്തമം. അല്ലാത്ത പക്ഷം പല്ല് പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. പല്ലിന് തുടർച്ചയായ പരിചരണം നൽകുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരു ചെറിയ ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഇടാമെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളില്ലാതെ ഉറപ്പുള്ള പല്ലിനെ വായിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഉത്തമമായ ചികിത്സാവിധി തന്നെയാണ് റൂട്ട് കനാൽ ചികിത്സ എന്ന് നിസ്സംശയം പറയാം. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ചികിത്സയ്ക്ക് ശേഷം വീണ്ടും ഒരു നീരോ പഴുപ്പോ വരികയാണെങ്കിൽ അണുബാധയുടെ തോതുകൂടെ കണക്കിലെടുത്ത് വീണ്ടും ഒന്നുകൂടെ പഴുപ്പെടുത്തു മാറ്റി അടയ്ക്കാവുന്നതുമാണ്. പല്ല് എടുത്തു കളയുമ്പോൾ ചുറ്റുമുള്ള എല്ല് നഷ്ടമാകുന്നു. റൂട്ട് കനാൽ ചികിത്സ ചെയ്ത് പല്ല് സംരക്ഷിക്കുക വഴി നമുക്കിത് തടയാൻ സാധിക്കും. ഇനി കുഞ്ഞുങ്ങളിൽ റൂട്ട് കനാൽ ചികിത്സ ചെയ്യുമോ? തീർച്ചയായും. സ്ഥിരദന്തങ്ങളെ പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടവയാണ് പാൽപ്പല്ലുകളും. ഈ ചികിത്സയിൽ സ്ഥിരദന്തങ്ങളെ അപേക്ഷിച്ച് വേരിന്റെ ഉൾഭാഗം അടയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്തു കാലക്രമേണ ദ്രവിച്ചു പോകുന്നവയാണ്. അതിനാൽ തന്നെ പിന്നീട് വരുന്ന സ്ഥിരദന്തങ്ങൾക്കിത് തടസ്സമാകുന്നില്ല. പ്രകൃതിദത്തമായ ഒന്നാണ് നമ്മുടെ പല്ലുകൾ. ഭക്ഷണം കഴിക്കാനും ചിരിക്കാനും നന്നായി സംസാരിക്കാനുമൊക്കെ നമുക്ക് ആരോഗ്യമുള്ള പല്ലുകൾ വേണം. പല്ലെടുത്തു കളഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് ചിന്തിക്കാതിരിക്കുക. ഒരു പല്ല് നഷ്ടമായാൽ മറ്റു പല്ലുകൾ ആ സ്ഥലത്തേക്ക് പതിയെ നീങ്ങിത്തുടങ്ങുകയും തുടർന്നുണ്ടാകുന്ന വിടവുകളിൽ ഭക്ഷണമിരുന്ന് പോടുകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടുതന്നെ നമ്മുടെ ഓരോ പല്ലുകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അവ സംരക്ഷിക്കാൻ അതിൻ്റേതായ ശ്രമവും ആവശ്യമാണ്. പല്ലുകളെ ശരിയായി സംരക്ഷിക്കുക. പല്ലിന്റെ ചികിത്സകൾ കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഏവർക്കും ആരോഗ്യമുള്ള പുഞ്ചിരി ആശംസിക്കുന്നു.
എന്താണ് റൂട്ട് കനാൽ ചികിത്സ? ഡോക്ടർ സൗമ്യ എസ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രകാശധാര.